പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ സംബന്ധിച്ചുള്ളതാണ്. ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോക്ക് കൂടി ബ്ലഡ് ലൈനിൽ ജോയിൻ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ മുൻ ഒരു മാനേജറൊക്കെ ആയിരുന്ന ജിം കോർണേറ്റ് അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ പറയുന്ന അഭിപ്രായത്തെ സംബന്ധിച്ചാണ് പങ്കുവെക്കാനുള്ളത്. അതായത് റോമൻ റെയിൻസും പോൾ ഹേമനും സോളോയും ജിമ്മിയും ഒക്കെ റിങ്ങിൽ വന്ന് റോക്കിനെ ബ്ലഡ് ലൈനിലെ മെമ്പറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് പിന്നീട് അങ്ങോട്ട് റോക്കിൻ്റെ ഒരു അഴിഞ്ഞാട്ടമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ റോക്കിൻ്റെ ഈ ഒരു പ്രസൻസ് അത് റോമൻ റെയിൻസിനെ റോക്കിൻ്റെ നിഴലാക്കി മാറ്റുന്നുണ്ടെന്നാണ് ഇപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ പറയുന്നത്. കാരണം റോക്ക് വരുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ആ റോക്കിലേക്ക് വരുന്നു. അവിടെ റോമൻ റെയിൻസ് എന്ന് പറയുന്നത് ഒരു മെഗാ സ്റ്റാർ ആണെങ്കിൽ പോലും റോക്കിൻ്റെ അത്ര വാല്യൂ ഇല്ലാത്ത ഒരു റെസ്ലറായി മാറുന്നു. സിമ്പിളായി പറയുകയാണെങ്കിൽ റോമൻ റെയിൻസ് പ്രൊമോ നടത്തുന്ന സമയത്ത് ജിമ്മിയും സോളോയും സൈഡിൽ നിൽക്കുന്ന പോലെയുള്ള ഒരു അവസ്ഥയാണ് റോക്ക് ഒരു പ്രൊമോ നടത്തുന്ന സമയത്ത് റോമൻ റെയിൻസിൻ്റെ സിറ്റുവേഷൻ എന്നാണ് അവർ പോഡ്കാസ്റ്റിൽ പറയുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി. കൂടാതെ ബ്ലഡ് ലൈൻ്റെ ഒരു നേതൃത്വം റോക്ക് ആക്റ്റീവായിട്ടിരിക്കുന്ന കാലത്തോളം റോക്കിൻ്റെ കൈവശമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ Roman Reigns versus rock തമ്മിലുള്ള ആ ഒരു സ്റ്റോറി ലൈനിലേക്ക് കാര്യങ്ങൾ എത്താൻ പോകുന്നത് റോക്ക് വന്ന് ബ്ലഡ് ലൈൻ്റെ ആ ഒരു നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളും മൂലം ആയിരിക്കും. അതിലൂടെയായിരിക്കും റോക്ക് വേഴ്സസ് റോമൻ തമ്മിലുള്ള ഫ്യൂഡ് ആരംഭിക്കുന്നതും അവരുടെ ആ ഒരു ഡ്രീം മാച്ചിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. എന്തായാലും ഈ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ റോക്കിൻ്റെ ഒരു റിട്ടേൺ റോമൻ റെയിൻസിനെ നിഴ നിഴലാക്കി മാറ്റി എന്നുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.